നേപ്പാളിനെ എൺപത്തിരണ്ട് റൺസിന് തകർത്ത് ഇന്ത്യൻ വനിതകൾക്ക് ഏഷ്യാ കപ്പിൽ തുടർച്ചയായ മൂന്നാം വിജയം. ഇന്ത്യ ഉയർത്തിയ നൂറ്റി എഴുപത്തൊമ്പത് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന നേപ്പാളിന്റെ മറുപടി തൊണ്ണൂറ്റാറിന് ഒമ്പത് എന്ന സ്കോറിൽ അവസാനിച്ചു. തകർപ്പൻ അടികളിലൂടെ നാൽപ്പത്തെട്ട് പന്തിൽ എൺപത്തൊന്ന് റൺസ് എടുത്ത ഓപ്പണർ ഷഫാലി വർമ്മയാണ് പ്ലെയർ ഓഫ് the match. ഗ്രൂപ്പിലെ മൂന്ന് മത്സരങ്ങളും വമ്പൻ മാർജിൽ വിജയിച്ച് സെമിയിലെത്തിയ ഇന്ത്യയുടെ എതിരാളികൾ തായ്ലൻഡോ ബംഗ്ലാദേശോ ആകാം. ഇന്ന് ടോസ് നേടിയ ഇന്ത്യ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ക്യാപ്റ്റൻ ഹർമൻപ്രീതിനും പൂജ വസ്ട്രാക്കർക്കും വിശ്രമം അനുവദിച്ചപ്പോൾ സ്മൃതി മന്ദാനയുടെ നേതൃത്വത്തിലിറങ്ങിയ ടീമിൽ മലയാളി താരം സജന സജീവനും അരുന്ധതി റെഡ്ഡിയും എത്തി. പതിവ് പോലെ വെടിക്കെട്ട് തുടക്കമാണ് ലേഡി സേവാഗ് ഷെഫാലി ഇന്ത്യക്ക് നൽകിയത്. പതിനൊന്ന് ഓവറിൽ വിക്കറ്റ് നഷ്ടമാകാതെ നൂറ് കടത്താൻ ഓപ്പണിംഗ് ജോഡി ഷെഫാലി ഹേമലത സഖ്യത്തിന് കഴിഞ്ഞിരുന്നു. വെറും ഇരുപത്താറ് പന്തിൽ നിന്നാണ് ഷെഫാലി അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയത്. ഒടുവിൽ പതിനാലാം ഓവറിൽ സീതാ റാണയാണ് ഹേമലതയെ പുറത്താക്കി ഇന്ത്യയുടെ ഓപ്പണിംഗ് സഖ്യത്തെ പൊളിക്കുന്നത്. നാൽപ്പത്തിരണ്ട് പന്തിൽ അഞ്ച് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ നാൽപ്പത്തിയേഴ് റൺസ് ഹേമലത നേടിയിരുന്നു. സെഞ്ചുറിയിലേക്ക് കുതിച്ച ഷെഫാലി അടുത്ത ഓവറിൽ കൂറ്റനടിക്ക് ശ്രമിച്ച് വിക്കറ്റ് നഷ്ടമാക്കി. സീതാ റാണയുടെ പന്തിൽ സ്റ്റമ്പ് ചെയ്ത് പുറത്താവുമ്പോൾ നാൽപ്പത്തെട്ട് പന്തിൽ പന്ത്രണ്ട് ഫോറും ഒരു സിക്സും സഹിതം എൺപത്തൊന്ന് റൺസ് ഷെഫാലി നേടിയിരുന്നു. ഫസ്റ്റ് ഡൗണായി എത്തിയ സജനയ്ക്കും അധികം ശോഭിക്കാൻ കഴിഞ്ഞില്ല. കവിത ജോഷിയുടെ പന്തിൽ വിക്കറ്റിന് മുമ്പിൽ കുടുങ്ങി പുറത്താവുമ്പോൾ പന്ത്രണ്ട് പന്തിൽ ഒരു ബൗണ്ടറി ഉൾപ്പെടെ പത്ത് റൺസ് മാത്രമായിരുന്നു നേടിയത്. അവസാന ഓവറിൽ മൂന്ന് ബൗണ്ടറി അടിച്ച ജമീമ റോഡ്രിഗസ് ഇന്ത്യൻ സ്കോർ നൂറ്റി എഴുപത്തെട്ടിന് മൂന്ന് എന്ന നിലയിലെത്തിച്ചു. പതിനഞ്ച് പന്തിൽ അഞ്ച് ഫോർ ഉൾപ്പെടെ ഇരുപത്തെട്ട് റൺസോടെ ജമീമയും മൂന്ന് പന്തിൽ ഒരു ബൗണ്ടറി ഉൾപ്പെടെ ആറ് റൺസോടെ റിച്ച ഘോഷുമായിരുന്നു ക്രീസിൽ. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച നേപ്പാൾ ആദ്യ പന്തിൽ തന്നെ ബൗണ്ടറി അടിച്ചു തുടങ്ങിയെങ്കിലും രണ്ടാം ഓവറിൽ അരുന്ധതി ഓപ്പണർ സംജാനയെ ബൗൾഡ് ചെയ്ത് ഇന്ത്യക്ക് മികച്ച തുടക്കം നൽകി. അഞ്ചാം ഓവറിൽ കവിതയെ പുറത്താക്കി രേണുക സിംഗ് നേപ്പാളിന്റെ രണ്ടാം വിക്കറ്റും വീഴ്ത്തി. മികച്ച ബൗളിംഗ് പ്രകടനം നടത്തിയ ഇന്ത്യക്ക് മുമ്പിൽ റൺസ് കണ്ടെത്താൻ പാടുപെട്ട നേപ്പാളിന് വിക്കറ്റുകൾ തുടർച്ചയായി നഷ്ടമായിക്കൊണ്ടിരുന്നു. നിശ്ചിത ഇരുപത് ഓവറിൽ തൊണ്ണൂറ്റാറിന് ഒമ്പത് എന്ന നിലയിൽ നേപ്പാളിന്റെ പോരാട്ടവും അവസാനിച്ചു. ഒരു നേപ്പാളി താരത്തിനും പതിനെട്ട് റൺസിന് മുകളിൽ സ്കോർ ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ഇന്ത്യക്കായി ദീപ്തി ശർമ്മ നാല് ഓവറിൽ പതിമൂന്ന് റൺസിന് മൂന്ന് വിക്കറ്റും രാധാ യാദവ് മൂന്ന് ഓവറിൽ പന്ത്രണ്ട് റൺസിന് രണ്ട് വിക്കറ്റും സ്വന്തമാക്കി. ഇരുപത്താറാം തീയതി വെള്ളിയാഴ്ചയാണ് സെമി ഫൈനൽ നടക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.